എല്ലാ കൂട്ടുകാർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേന്നറിയോ? ഒരു പച്ചമാങ്ങ, നാടൻ പച്ചമാങ്ങ വെച്ച് ഒരു അടിപൊളി ചമ്മന്തി. തേങ്ങയൊന്നുമില്ലാതെ പുളിയൊന്നുമില്ലാതെ ചുമ്മാ മാങ്ങ ചേർത്ത് ഒരു ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കുണ്ടല്ലോ മാങ്ങ ഇതിൻ്റെ ഈ ഞെട്ട് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. തൊണ്ട് കളയണ്ട. ഈ ചില മാങ്ങയുടെ തൊലിക്ക് കയ്പുണ്ടാവും, അങ്ങനെയുള്ളത് മാത്രമാണ് ഈ തൊണ്ട് കളഞ്ഞാൽ മതി കേട്ടോ. ഇതിന് അധികം കയ്പില്ല, അതുകൊണ്ടാണ് ഞാൻ തൊണ്ടോടെ എടുക്കണത്. നല്ല രസമാണ് തൊണ്ടോടെ ആയാലും മാങ്ങ നല്ല രസമാണ്. അപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. മാങ്ങ റെഡി കേട്ടോ. അത് ഇതുപോലെ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തു. ഇനി വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി, 3-4 പച്ചമുളക്, ഒരു 2 കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും മാത്രം മതി കേട്ടോ ഈ ചമ്മന്തിക്ക്. നമുക്ക് മിക്സിയിലേക്ക് ആദ്യം ഈ ഇഞ്ചിയും ഈ പച്ചമുളകും ഈ ഉള്ളിയും ചേർത്ത് നമുക്ക് ആദ്യം അരയ്ക്കാം കേട്ടോ. ഇതേ കണ്ടോ, ഇതാദ്യം അരച്ചെടുത്തു കേട്ടോ. ഇതാദ്യം ഇങ്ങനെ അരക്കണത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയൊക്കെ നന്നായിട്ട് അരയണം, അല്ലെങ്കിൽ ചിലവർക്ക് കടിക്കണ ഇഷ്ടമല്ലല്ലോ, കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടമല്ല ഇഞ്ചി കടിക്കണത്. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ടടിക്കണം. മാങ്ങ ഒരുപാട് അരഞ്ഞു പോകണ്ട കേട്ടോ, ഒന്ന് ഒതുങ്ങിയാൽ മതി. ഇനി മാങ്ങ ഇടാം. മാങ്ങ രണ്ടായിട്ട് ഇട്ട് കൊടുക്കണം, ഇത് അപ്പടിയും കൊള്ളില്ല ഇതിൽ, ചെറിയ മിക്സിയല്ലേ. കുറച്ച് ഉപ്പും കൂടെ ഇതുപോലെ അരഞ്ഞാൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കുക. ബാക്കി മാങ്ങയും കൂടെ ഞാൻ അടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂടെ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഒരുപാട് പേസ്റ്റ് പോലെ അരയണവർക്ക് അങ്ങനെ അരക്കാം കേട്ടോ. എനിക്ക് പക്ഷേ അധികം അരയണ ഇഷ്ടമല്ല ചമ്മന്തിക്ക്. ഇതുപോലെ അരയണതാണ് ഇഷ്ടം. ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടുമല്ലോ മാങ്ങ സംഭവം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലൊരു കാര്യം കൂടി ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് കൂട്ടി ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട് കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്ക് തന്നെ കൊതിയാവും, എന്താ ചെയ്യുക, സംഭവം അടിപൊളിയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയൊരു പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരെ ബായ്.